ഇന്ന് ഞാനിവിടെ പറയുന്നത് ഉത്സവപ്പിറ്റേന്ന് എന്ന അതിമനോഹരമായ മലയാള ചിത്രത്തിൻ്റെ ഒരു review ആണ്. ഉത്സവപ്പിറ്റേന്ന് ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ജോൺ പോൾ, സംവിധാനം ചെയ്തിരിക്കുന്നത് ഭരത് ഗോപിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ ചലച്ചിത്രം പുറത്തിറങ്ങി. മോഹൻലാൽ, പാർവതി, സുകുമാരൻ തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജി ദേവരാജനാണ്. ഇത് എക്കാലത്തെയും ഒരു മോഹൻലാൽ ചിത്രം വളരെ മനോഹരമായിട്ടുള്ള ഒരു ചലച്ചിത്രം തന്നെയായിരുന്നു ഉത്സവപ്പിറ്റേന്ന്. ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു ഈ പടം. നല്ല കളക്ഷൻ ലഭിച്ച നല്ല മികച്ച ഒരു ചലച്ചിത്രം. അതുപോലെ തന്നെ മികച്ച താരങ്ങളും മികച്ച അഭിനയവും മികച്ച ഗാനരചന, നല്ല ഛായാഗ്രഹണം, സംവിധാനം, അഭിനയ മികവ് എല്ലാം കൊണ്ടും മികച്ച അല്ലെങ്കിൽ ഒന്നാമതെത്തി നിൽക്കുന്ന ഒരു ചലച്ചിത്രം തന്നെയായിരുന്നു ഉത്സവപ്പിറ്റേന്ന്. മോഹൻലാലിന് ഈ ചിത്രത്തിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. അതായത് പ്രത്യേക ജൂറി അവാർഡ് നേടി. ഇതിൽ മോഹൻ മോഹൻലാൽ അഭിനയിക്കുന്നത് അനിയൻ തമ്പുരാൻ എന്ന വേഷമാണ്. അദ്ദേഹം വിവാഹം കഴിക്കുന്നത് കാർത്തിക എന്ന പെൺകുട്ടിയെയാണ്. കാർത്തികയായിട്ട് ഇതിൽ പാർവതിയാണ് വേഷം ചെയ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജയറാം ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് രവിയായി. അതുപോലെ തന്നെ രവി രവിയായിട്ടാണ് സുകുമാരൻ അഭിനയിച്ചിരിക്കുന്നു. അതുകൂടാതെ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിരിക്കുന്നു. ബാലൻ മാസ്റ്ററായി ദേവൻ, ശങ്കരാടി, സുകുമാരി, ഫിലോമിന, വത്സല മേനോൻ, സബിത ആനന്ദ്, ജഗതി ശ്രീ ശ്രീകുമാർ, കുതിരവട്ടം പപ്പു തുടങ്ങി ഒരു വൻ താരനിര തന്നെ ഈ ഹിറ്റ് ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഈ കഥ കഥ എന്ന് പറയുന്നത് ഇതിൽ മോഹൻലാൽ അനിയൻ തമ്പുരാൻ എന്ന വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ കോവിലകം, കോവിലകത്തെ ഇളയ മക മകനാണ് മോഹൻലാൽ, അല്ല അല്ലെങ്കിൽ അനിയൻ തമ്പുരാൻ. മോഹൻലാലിനെ അനിയൻ തമ്പുരാൻ എന്ന വേഷമാണ് ചെയ്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് കൂട്ടുകാ കുട്ടികളോടൊക്കെ ഒപ്പം കളിച്ചു നടക്കുന്നതിനാണ് അനിയൻ തമ്പുരാന് താല്പര്യം. അനിയൻ തമ്പുരാന് പൊതുവേ ജീവിതത്തിൽ യാതൊരു ഗൗരവം, സീരിയസ്നെസ് ഇല്ല. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബുദ്ധി അധികം ബുദ്ധിയില്ലാത്ത ഒരു ചെറുപ്പക്കാരനായിട്ടാണ് അദ്ദേഹം നടക്കുന്ന നടക്കുന്നത്. ബുദ്ധിയില്ലാത്തതുപോലെ വലിയ കാര്യഗൗരവം ഒന്നും അദ്ദേഹം കാണിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിട്ടാണ് ഇതിനകത്ത് രവി രവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു നമ്മുടെ സുകുമാരൻ. വളരെ മികച്ച ഒരു കഥാപാത്രം തന്നെയാണ് സുകുമാരൻ്റേത്. അത് അദ്ദേഹം വളരെ മികച്ച രീതിയിൽ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച് നല്ല നന്നാക്കിയിരിക്കുന്നു. ആ റോള് വളരെ മികച്ചതാക്കി മാറ്റിയിരിക്കുന്നു. ഇതിലെ അഭിനയ പ്രതിഭകളെല്ലാം തന്നെ നല്ല പ്രതിഭാശാലികളാണെന്ന് ഈ സിനിമയിൽ തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒക്കെ തന്നെയാണ് ഈ സിനിമ എക്കാലത്തെയും ഉത്സവപ്പിറ്റേന്ന് എന്ന് പറയുന്നത് ഒരു മഹ മഹത്തായ അല്ലെങ്കിൽ നല്ല ഒരു എല്ലാവർക്കും കണ്ട് നമുക്ക് വളരെയധികം മനസ്സിന് സന്തോഷമൊക്കെ തരുന്ന ഒരു പിക്ചർ, ഒരു മലയാള ചലച്ചിത്രം തന്നെയായിരുന്നു ഉത്സവപ്പിറ്റേന്ന്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്നു. അപ്പോൾ ഈ അനിയൻ തമ്പുരാന് യാതൊരു ഗൗരവവും ഗൗരവവും ഇല്ല എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കോവിലകത്തെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത് രവിയാണ്. രവി എന്ന് പറയുമ്പോൾ സുകുമാരൻ.
സുകുമാരനാണ് നടത്ത നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ സുകുമാരന്റെ സുകുമാരന്റെ ഭാര്യയ്ക്കും വലിയ ഉത്തരവാദിത്വമൊന്നും കുടുംബത്തിൽ ഇല്ല. അതുപോലെ തന്നെ ഇതിൽ രവി രവിക്ക് ചില അവിഹിത ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പം ഈ രവിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കോവിലകത്തെ വസ്തുവകകളെല്ലാം വിൽക്കുന്നു. അത് വേറെ ആരുടെയും അനുവാദം അദ്ദേഹത്തിന് ചോദിക്കണ്ട, അനിയൻ തമ്പുരാന്റെ അനുവാദമാണ് വേണ്ടത്. അപ്പോൾ അനിയൻ തമ്പുരാന് യാതൊരു ജീവിതത്തെക്കുറിച്ച് തന്നെ വലിയ ഗൗരവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ജ്യേഷ്ഠൻ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്ത് പ്രമാണത്തിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്ന ജോലി മാത്രമേ ഈ അനിയനുള്ളൂ. അങ്ങനെ ഇരിക്കെ ഇരിക്കുമ്പോഴാണ് ഈ അനിയൻ തമ്പുരാൻ കാർത്തിക എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. കാർത്തികയുടെ വീടെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ഇച്ചിരി കുറച്ച് പിന്നോക്കം തന്നെയാണ് വീട്ടിലെ. അപ്പോൾ കാർത്തികയും അനിയൻ അനിയൻ തമ്പുരാനും കാർത്തികയുടെ വീട് സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അവിടെ ഒരുപാട് ചിലവുകളും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെ അവരെ സഹായിക്കാം എന്ന് അനിയൻ തമ്പുരാൻ വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ കാർത്തികയുടെ അച്ഛൻ അതിന് വിസമ്മതിക്കുന്നു. മകളെ അയച്ച കുടുംബത്തിൽ നിന്നും സഹായം സ്വീകരിക്കുന്നത് വളരെ തെറ്റാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഇവരെ പൊതുവേ ഈ കാർത്തി കാർത്തികയെ കാർത്തികയായാലും കാർത്തികയ്ക്കൊന്നും ഈ കോവിലകത്ത് വലിയ ജ്യേഷ്ഠൻ ജ്യേഷ്ഠനിൽ നിന്നും ജ്യേഷ്ഠന്റെ ഭാര്യയിൽ നിന്നും ഒന്നും ഉള്ള വലിയ വിലയൊന്നും കിട്ടുന്നില്ല. ജ്യേഷ്ഠൻ വസ്തുവകകളെല്ലാം വിറ്റ് തുലച്ചു. അപ്പോൾ അങ്ങനെ ഈ അവരുടെ വലിയ കോവിലകമായിരുന്നു. ആ കോവിലകം ഇപ്പോൾ ഒരു തകർന്ന അവസ്ഥയിലാണ്. എല്ലാ കട കടം കയറിയിരിക്കുകയാണ്. കോവിലകമൊക്കെ ഒരു ജപ്തി ഭീഷണിയിൽ എത്തി നിൽക്കുകയാണ്. ഇങ്ങനെ ഉള്ള അവസരത്തിലാണ് ഈ രവി, ഈ ഏട്ടൻ തമ്പുരാൻ മരിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹം മരണമടയുന്നു. പിന്നെ ഈ തറവാടിന്റെ ചുമതലകൾ മുഴുവൻ അനിയൻ തമ്പുരാനിൽ വന്നു ചേരുന്നു. അനിയൻ തമ്പുരാൻ ഇത്രയും നാൾ ഉത്തരവാദിത്വമൊന്നുമില്ലാതെ ജീവിച്ചു. വസ്തുവകകളൊക്കെ ഏട്ടൻ തമ്പുരാനാണ് നോക്കിയിരുന്നത്. അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് അദ്ദേഹം വസ്തുക്കളൊക്കെ വിറ്റത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗ്രാമത്തിന്റെ കൂടി കഥയാണ്. ഗ്രാമ പശ്ചാത്തലമാണ് ഇതിൽ ഉള്ളത്.
ഉത്സവപ്പിറ്റേന്ന് എന്നുള്ള പേരിന് അന്വർത്ഥമാകുന്ന രീതിയിൽ ഉള്ള ഒരു നല്ല കഥ. ഒരു പാവം പിടിച്ച ചെറുപ്പക്കാരൻ്റെയും അവൻ്റെ ഭാര്യയായി വരുന്ന പെൺകുട്ടിയുടെയും ഒരു കഥ എന്ന് വേണമെങ്കിൽ കൂടി നമുക്ക് പറയാം. അപ്പോൾ കുടുംബത്തിൻ്റെ എല്ലാ ബാധ്യതകളും ഇവിടെ വരുന്നു. അതിനു മുമ്പ് തന്നെ ബാലൻ എന്ന ഒരു മാഷ് ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ഈ അനിയൻ തമ്പുരാനെ ഉപദേശിച്ചിരുന്നു, ഇനിയും വീട്ടുകാര്യങ്ങളിലൊക്കെ ഇടപെടണം, അല്ലെങ്കിൽ അനിയൻ തമ്പുരാന് യാതൊരു മറ്റുള്ളവരുടെ മുൻപിൽ വിലയും ഒന്നും കിട്ടില്ല എന്ന് പറയുന്നു. വസ്തുവകകളൊക്കെ ഏട്ടൻ വിൽക്കുമ്പോൾ അതിനെ കണ്ണുമടച്ച് സമ്മതം കൊടുക്കരുത് എന്നൊക്കെ ഇദ്ദേഹത്തെ പറഞ്ഞ് ഉപദേശിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പിന്നീട് അദ്ദേഹം അതുപോലെ പെരുമാറുവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം ബാലൻ ബാലൻ എന്ന ഒരു മാഷാണ് ഈ നാട്ടിലേക്ക് വരികയാണ്. അപ്പം ബാലൻ ബാലൻ മാഷും അനിയൻ തമ്പുരാനുമായി ചങ്ങാത്തത്തിലാകുന്നുണ്ട്. അവരെല്ലാ കാര്യങ്ങളും പറയുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഈ കാർത്തികയ്ക്ക് ഒരാളുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് ആ അടുപ്പം മറച്ചു വെച്ചുകൊണ്ട് ഈ അനിയൻ തമ്പുരാനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം മൂളുന്നത്. അപ്പം അങ്ങനെയൊരു കഥയുണ്ട്, ഈ കഥയ്ക്കകത്തുള്ളതാണത്. അപ്പോൾ ഈ ബാലൻ മാഷിൽ നിന്നും ഇദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് തൻ്റെ ഭാര്യ സ്നേഹിച്ചിരുന്ന ആൾ ഈ ബാലൻ മാഷാണെന്ന്. ബാലൻ മാഷായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ദേവനാണ്. നല്ല സ്വതസിദ്ധമായ നല്ല അഭിനയമാണ് അദ്ദേഹം, അഭിനയ മുഹൂർത്തങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഇതിലെല്ലാവരും ജയറാം, ജഗതി ശ്രീകുമാർ എല്ലാവരും തന്നെ മികച്ച സുകുമാരൻ, എല്ലാവരും ശങ്കരാടി തുടങ്ങിയവരെല്ലാം തന്നെ മികച്ച അഭിനയമാണ് കാഴ്ച വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ കാർത്തികയ്ക്ക് വളരെയധികം സ്നേഹമാണ് സ്വന്തം ഭർത്താവിനോട്. എങ്കിലും ഈ ഇദ്ദേഹത്തിന് അനിയൻ തമ്പുരാൻ വീട്ടിലെ എല്ലാ ചുമതലകളും കടങ്ങളും ഭാരങ്ങളും ഒക്കെ വരുന്നു. വരുന്ന സമയത്ത് കുട്ടികൾ കുട്ടികളോടൊപ്പം ചെന്ന് നിൽക്കുകയും അവരുടെ അവരോടൊപ്പം ഊഞ്ഞാലാടുന്നു. ഞാനൊരു അപ്പോൾ അതിൻ്റെ അവസാന രംഗമുണ്ട്, ഞാനൊരു വേല കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഊഞ്ഞാലിൽ കയറി നിന്നിട്ട് അദ്ദേഹം ഞാന്ന് കെട്ടി ഞാന്ന് ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ അത് എല്ലാവരും അറിയുകയും കാർത്തിക വരികയും ഒക്കെ കണ്ട് കാണുന്നു, എല്ലാവരും വന്ന് കാണുന്നു. കാർത്തികയ്ക്ക് വളരെ ദുഃഖിതയാകുന്നു. പിതാവ് സ്വന്തം വീട്ടിലേക്ക് വിളിച്ചെങ്കിൽ പോലും അവൾ പോകുന്നില്ല. എൻ്റെ തമ്പുരാന് ഇനി ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക കോവിലകത്ത് തന്നെ താമസിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയും.